ഹലോ, കോൺഫ്ലോറും സോയാ സോസൊന്നും ചേർക്കാതെ നല്ല nadan സ്റ്റൈലിൽ നമ്മുടെ ഫ്രൈഡ് റൈസിനൊക്കെ പറ്റിയിട്ടുള്ള chilly chicken തയ്യാറാക്കി എടുക്കാം. ഇതിന് വേണ്ടി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ബോൺലെസ് ചിക്കനിലേക്ക് പെപ്പർ, സോൾട്ട്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പെരുംജീരകപ്പൊടി, കുറച്ച് ഗരം മസാല, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഒരു എഗ്ഗ് ബീറ്റ് ചെയ്തതും ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ കോൺഫ്ലോറിന് പകരം അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ അരിപ്പൊടി ചേർത്ത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് ഒരു 10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്ക് ഓയിൽ ചൂടാക്കി ഇതിലേക്ക് ഇട്ടിട്ട് തിരിച്ചും മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഈ ഫ്രൈ ചെയ്ത ഓയിൽ തന്നെ കുറച്ചെടുത്ത് അതിലേക്ക് ഗാർലിക്, ക്യൂബായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഓണിയനും ക്യാപ്സിക്കവും ചേർത്ത് കൊടുക്കാം. പെപ്പർ, സോൾട്ട്, കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ടൊമാറ്റോ സോസാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സോസും അവോയ്ഡ് ചെയ്തതിന് ശേഷം കുറച്ച് ടൊമാറ്റോ ഒന്ന് കുക്ക് ചെയ്തതിന് ശേഷം ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ, ഒരു ഗ്രേവിക്ക് വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ nadan സ്റ്റൈലിലുള്ള chilly chicken തയ്യാറായിട്ടുണ്ട്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.